മലയാള സിനിമ കാമ്പുള്ള പ്രമേയത്തെയും കഴിവുറ്റ അണിയറക്കാരെയും വിട്ട് പ്രകടന കലയുടെ സമസ്ത മൂല്യങ്ങളെയും കീഴ്മേൽ മറിക്കുന്ന തരത്തിൽ മതതീവ്രവാദത്തിൻ്റെ ഹീനമായ അജണ്ടകളെയും മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള സാമൂഹ്യ തിന്മകളെയും മഹത്വവൽക്കരിക്കുന്ന തലത്തിലേക്ക് താണുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത മതത്തെയും മതസമൂഹങ്ങളെയും ആശയങ്ങളെയും ആകുന്നത്ര താറടിച്ച് അഭ്രപാളികളിലൂടെ പ്രേക്ഷകന്റെ ചെലവിൽ വിറ്റഴിക്കുന്ന മൂന്നാംകിട നിലവാരത്തിലേക്ക് ഇപ്പോൾ തരം താണു പോയിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ കലാമൂല്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന മലയാള സിനിമ, ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന മെഗാസ്റ്റാർ മലയാള സിനിമയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിനെക്കുറിച്ചും ആർക്കും എതിരഭിപ്രായം കാണില്ല. എന്നാൽ കഴിഞ്ഞ ചില വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന ചില സിനിമകളിൽ കലയുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും പേരിൽ ദേശീയതയെയും ചില മതവിശ്വാസങ്ങളെയും ഇകഴ്ത്തുന്ന ചില ആശയങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന വിവരം മുൻപേ തന്നെ വിവാദമായിരുന്നതാണ്. നക്സൽ പ്രസ്ഥാനത്തിൻ്റെ മറവിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രമേയവുമായിട്ടാണ് ഉണ്ട എന്ന സിനിമ വന്നതെങ്കിൽ puzhu സിനിമയിൽ സവർണ ഹിന്ദു സമുദായത്തെ ഇകഴ്ത്തുന്ന പ്രമേയം ആയിരുന്നു. ഈ കാലത്ത് തന്നെ ഇറങ്ങിയ bheeshmaparvam എന്ന സിനിമയാകട്ടെ ക്രൈസ്തവരെയും പൗരോഹിത്യത്തെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് ഇകഴ്ത്താനും പരിഹസിക്കാനും ആസൂത്രിതമായി ഒരുക്കിയ തിരക്കഥയായിരുന്നു. ഒടുവിൽ ക്രൈസ്തവനായ നായകന്റെ സ്വവർഗരതിയെയും അദ്ദേഹത്തിൻ്റെ മകളുടെ മദ്യപാനത്തെയും തുറന്നു കാട്ടിക്കൊണ്ട് ക്രൈസ്തവരെ താറടിച്ചത് kaathalthecore എന്ന സിനിമയിലൂടെയായിരുന്നു. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ നായകനായ ഈ സിനിമകളിൽ പലതും അദ്ദേഹം തന്നെ നിർമ്മിച്ചതുമായിരുന്നു. സിനിമകളിലൂടെ ഒളിപ്പിച്ച് കടത്തുന്ന ഇത്തരം അജണ്ടകൾക്കെതിരെയും മതനിന്ദ ആശയങ്ങൾക്കെതിരെയും ഞങ്ങളടക്കം ചുരുക്കം ചില മാധ്യമങ്ങൾ പലതവണ പ്രതികരിച്ചതാണ്. ഇപ്പോഴിതാ ആ പ്രതികരണങ്ങളെല്ലാം അച്ചട്ടായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് puzhu എന്ന സിനിമ സംവിധാനം ചെയ്ത രത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് മെഗാസ്റ്റാറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം സവർണ സമുദായത്തിനെതിരെയുള്ള പ്രൊപ്പഗാണ്ടയായി തീവ്ര ഇസ്ലാമിക ചിന്തകൾ വെച്ചു പുലർത്തുന്ന ചിലരെ കൊണ്ട് എഴുതി ഒരുക്കിയ സിനിമയായിരുന്നു പുഴുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. റത്തീന ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത് മറ്റൊരു കഥയായിരുന്നുവെന്നും എന്നാൽ മെഗാസ്റ്റാറിൻ്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയതെന്നും കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന മെഗാസ്റ്റാർ ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവരാണ് puzhu എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയതെന്നും പറഞ്ഞുകൊണ്ടാണ് ഷർഷാദ് രംഗത്ത് എത്തിയത്. കലാകാരന്മാരെ മതത്തിന് അതീതമായി സമൂഹത്തിൻ്റെ പൊതു സ്വത്തായിട്ടാണ് ഇതുവരെ കേരള സമൂഹം പരിഗണിച്ചിരുന്നത്.
മലയാളത്തിൻ്റെ മഹാനടനെയും അങ്ങനെ തന്നെയാണ് ഹൈന്ദവരും ക്രൈസ്തവരും അടക്കമുള്ള എല്ലാ പ്രേക്ഷകരും നെഞ്ചേറ്റി വളർത്തിയതും. എന്നാൽ ചില മഹാന്മാരെ അടുത്തറിഞ്ഞാൽ മനസ്സിലെ വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോകുമെന്ന വാക്കുകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഷർഷാദിൻ്റെ വെളിപ്പെടുത്തലോടെ പ്രേക്ഷക സമൂഹം ഒന്നടങ്കം ഇപ്പോൾ ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ്. മലയാളത്തിൻ്റെ മഹാനടന് ആ ആരോപണങ്ങളിൽ പങ്കൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫാൻസിൻ്റെ പ്രാർത്ഥന. ഏതായാലും മലയാള സിനിമ തീവ്ര മതചിന്തകളുടെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിപണന സാധ്യതകളെ പരമാവധി മുതലെടുത്തുകൊണ്ട് അവ കുത്തി നിറച്ച് അവതരിപ്പിക്കുന്ന ഒരു ദുഷിച്ച കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാരകമായ മയക്കുമരുന്ന് ഉപയോഗത്തെ കാണിക്കുന്ന ഒന്ന് രണ്ട് സീനുകൾ സിനിമയിൽ ഉണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ സിനിമയ്ക്കായി ഫണ്ട് ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയ ചിലർ സിനിമയെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന വാർത്ത കുറെ നാളുകളായി കേട്ടുവരുന്നതാണ്. കമലഹാസന്റെ വിക്രം സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ MDMA ഉപയോഗം അതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ്. ഇപ്പോഴിതാ മലയാളത്തിലെ ആദ്യ 200 കോടി സിനിമയായ മഞ്ഞുമൽ ബോയ്സും 200 കോടിയിലേക്ക് കുതിക്കുന്ന fahadfasil നായകനായ ആവേശം എന്ന സിനിമയിലും അങ്ങേയറ്റം അധപ്പതിച്ച നിലവാരത്തിലേക്ക് ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരെ എത്തിക്കാൻ പോകുന്ന വിധത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തെയും ഗുണ്ടായിസത്തെയും കുത്തി നിറച്ചിരിക്കുകയാണ്. ആവേശം എന്ന സിനിമയിലെ ഗാനത്തിലാകട്ടെ സാത്താൻ ആരാധനയിൽ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളും ഇല്ലുമിനേറ്റീവ് ആശയങ്ങളും വിദഗ്ധമായി കുത്തി നിറച്ചിരിക്കുകയാണ്. ഈ സിനിമ നിർമ്മിച്ചതാകട്ടെ ഫഹദിന്റെ ഭാര്യ nazria യും സംവിധായകൻ അൻവർ റഷീദും ചേർന്നായിരുന്നു. മുൻപും ഇവർ ചേർന്നാണ് ക്രൈസ്തവ ആരാധനയെ അമ്പേ താറടിക്കുന്ന തരത്തിൽ trance എന്ന സിനിമ പുറത്തിറക്കിയതെന്നും കൂടി ചേർത്ത് വായിക്കണം. ഈ സിനിമകളിലെ ഹിഡൻ അജണ്ടകൾ അതാത് സമയത്ത് പൊതുസമൂഹത്തിൽ ചർച്ച ആക്കിയപ്പോഴെല്ലാം മത തീവ്രവാദികളുടെ കനത്ത മെക്കിട്ട് കയറ്റങ്ങളാണ് അവ ചർച്ചയാക്കിയ മാധ്യമങ്ങൾ അനുഭവിച്ചത്. എന്തായാലും മലയാള സിനിമാ ലോകത്ത് ഹിഡൻ അജണ്ടയോടെ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് അവരിൽ തന്നെ പ്രമുഖർ ആയ മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ച് ഇനിയെങ്കിലും പ്രേക്ഷകർ ജാഗ്രത പാലിച്ചു തുടങ്ങട്ടെ. കാരണം അവരുടെ ലക്ഷ്യം കലാമൂല്യമുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നതല്ല, പകരം തങ്ങളുടെ ഹിഡൻ അജണ്ടകളും വിഷചിന്തകളും മലയാള സിനിമകളിൽ കുത്തി നിറച്ച് സമൂഹത്തിൽ അന്തചിത്രം വിതച്ച് തങ്ങൾക്ക് അനുകൂലമായി മുതലെടുക്കുക എന്നതാണ്. അവരെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. ആദ്യം മെഗാസ്റ്റാർ തന്നെ പറയാനുള്ളത് പറയട്ടെ. ഇവിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഓരോ ആരോപണവും തെറ്റാണെന്ന് വസ്തുതകൾ വെച്ച് അദ്ദേഹം തെളിയിക്കട്ടെ. എന്നിട്ട് മതി നിങ്ങളുടെ വെളുപ്പിക്കൽ. അല്ലാതെ വെളുപ്പിച്ചാൽ അത് പാണ്ടായി തീരുകയുള്ളൂ.